ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗ സീരിയലിലെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ വേലുവിന്റെ കൈ പിടിച്ചിട്ട് എസ് ഐ നേരെ പോണത് ഓഫീസ് റൂമിലേക്കാണ്. കിരണും വരുന്നുണ്ട്. എന്നിട്ട് ഓഫീസ് റൂമിലെ ഇവരെ സൂക്ഷിക്കുക എന്നുള്ള ബോർഡ് കാണിച്ചു കൊടുക്കുക കേട്ടോ. അതില് ഗംഗപ്രസാദിന്റെ ഫോട്ടോ ഉണ്ട്. നോക്കടാ, ഇവനെ തന്നെയല്ലേ നീ കാട്ടിൽ ഇപ്പൊ കണ്ടു എന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കുമ്പോഴേക്കും ഗംഗപ്രസാദിന്റെ മുഖം ശരിക്കും നോക്കാണ് വേലു. അതേ സാറേ, ഏമാനെ ഇവൻ തന്നെയാ, ഇവൻ തന്നെയാ അവൻ ഞാൻ പറഞ്ഞവൻ എന്ന് പറയുമ്പോഴേക്കും കിരൺ പറഞ്ഞിട്ട് എന്നാലും അവനവിടെ ഉള്ളത് അറിയാതെ പോയല്ലോ സാറേ. അപ്പോഴ വേലു പറയണ്ടേ, എനിക്കിവനെ കണ്ടപ്പോഴേ സംശയം തോന്നിയതായിരുന്നു എന്ന് പറയുമ്പോഴേക്കും, എടാ ഇതുപോലത്തെ ഫോട്ടോസ് നീ നാട്ടിലൊക്കെ തേമിക്കാൻ വരുന്നതല്ലേ, എല്ലാ സ്ഥലങ്ങളും ഒട്ടിച്ചിട്ടുണ്ട്, ഫോറസ്റ്റിന്റെ ആ ഒരു ഓഫീസിന്റെ ഫ്രണ്ടിലൊക്കെ ഈ ഫോട്ടോ ഉണ്ട്, അപ്പോഴൊന്നും നീ ഇയാളുടെ ഫോട്ടോ കണ്ടിട്ടേ ഇല്ലേടാ. ഇല്ല സാറേ, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ കണ്ടെങ്കിൽ ഏമാനെ ഞാൻ വിവരം അറിയിക്കുമായിരുന്നല്ലോ. പക്ഷെ ഇവനും ആളൊരുടായി പറഞ്ഞ് എനിക്കിവനെ കണ്ടപ്പോഴേ തോന്നി. ഞാൻ ആ കാര്യം എന്റെ മാമനോടും മാമയോടും അമലുവിനോടൊക്കെ പറഞ്ഞതാണ്, പക്ഷെ ആരും വിശ്വസിച്ചില്ല. നീ എന്താടാ ഞങ്ങളോട് പറയാതിരുന്നത്? ഫോറസ്റ്റുകാർ രണ്ടു പ്രാവശ്യം ഇവൻ അന്വേഷിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വന്നതല്ലേ? അല്ല ഈ നിൽക്കണ കിരൺ സാറും ചോദിച്ചല്ലേ? അപ്പോഴൊന്നും ഇങ്ങനത്തെ ഒരുത്തൻ വന്നില്ലെന്നാ നീ പറഞ്ഞത്, എന്തിനാടാ കള്ളം പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോ, സാറേ അത് എനിക്ക് ഊരുവിലൊക്കെ ഉണ്ടായിരുന്നു സാറേ, എന്റെ മാമനും മാമിയും ഈ കാര്യം ആരോടും പറയരുതെന്ന് പറഞ്ഞു, അമലുവും പറഞ്ഞു ആരോടും പറയരുതെന്ന്. അപ്പോ കിരൺ പറയണ്ടേ, സാറേ ഇവനെ പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ അങ്ങനത്തെ ഒരുത്തനാണ്, മറ്റുള്ളവരുടെ വിശ്വാസം നേടിപ്പറ്റാൻ അവനെ പെട്ടെന്ന് കഴിയും, അങ്ങനെയായിരിക്കും ഇവരെല്ലാവരെയും പറ്റിച്ചത്, ഇവരാണെങ്കിൽ പ്രത്യേകിച്ച് പാവങ്ങളാണല്ലോ, നിഷ്കളങ്കർ, അതുകൊണ്ട് ഇവരെ പറ്റിക്കാൻ എളുപ്പമാണല്ലോ എന്ന് പറയാണ്. എന്തായാലും കൊടും ക്രിമിനലിലേക്ക് ക്രിമിനലാണ് നീയൊക്കെ വിഷം കൊടുത്ത് കൂടെ നിർത്തിയത്. ഹും, അപ്പൊ വിഷം കലക്കിയത് അവൻ തന്നെയാണ്. സാറേ ഇവനെ വിട്ടേക്ക്, ഇവനൊക്കെ പാവമാണ് എന്ന് കിരൺ പറയുമ്പോ, ഇല്ല സാറേ അങ്ങനെ ഇവനെ പെട്ടെന്ന് വിടാൻ പറ്റത്തൊന്നുമില്ല, ഇവൻ പറഞ്ഞതൊക്കെ സത്യമാണോ അറിയാലോ, അറിയണോലോ, സത്യമടാ, അന്ന് ക്രിസ്മസ് പാപ്പയുടെ വേഷത്തിൽ അന്ന് അവിടെ അവിടെ പോയതും അവൻ തന്നെയല്ലേ? അയ്യോ സാറേ അതെനിക്ക് അറിയില്ല എന്ന് വേലു പറയാണ്. കിരൺ സാറേ അന്ന് ക്രിസ്മസ് പാപ്പയുടെ വേഷത്തിൽ കാർത്തിക മേഡത്തിന്റെ വീട്ടിൽ എപ്പോഴാ ആള് വന്നതാ പറഞ്ഞത്? അത് മിനിഞ്ഞാ മിനിഞ്ഞാന്ന സാറേ എന്ന് കിരൺ പറയണ്ട്. ആ എടാ വേലു, മിനിഞ്ഞാന്ന് ഗംഗപ്രസാദ് നിങ്ങളുടെ ഊരിലുണ്ടായിരുന്നോ? ഇല്ല സാറേ, മിനിഞ്ഞാന്ന് രാവിലെ അവനെ കാണുന്നുണ്ടായില്ല, ഞങ്ങൾ എല്ലാവരും അവനെ തപ്പിയായിരുന്നു, അപ്പൊ അവൻ കാട്ടിൽ നടക്കാൻ ഇറങ്ങിയെന്നാ പറഞ്ഞത്, സംസാരിക്കാൻ കഴിവില്ലെന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുമായിരുന്നു സാറേ അവൻ എന്ന് പറയാണ്. ഷേ, അപ്പൊ അവൻ തന്നെയാണ് ക്രിസ്മസ് പാപ്പയുടെ വേഷത്തിൽ കാർത്തിക മേഡത്തിന്റെ വീട്ടിൽ വന്നത്. അല്ല അവനെ ക്രിസ്മസ് പാപ്പയുടെ വേഷം എവിടുന്ന് കിട്ടിയോ എന്തോ എന്ന് പോലീസ് ചോദിക്കുമ്പോഴേക്കും വേലു ഇങ്ങനെ ആലോചിക്കുകയാണ്. സാറേ ഞങ്ങളുടെ ഊരിൽ ഒരു വലിയ പള്ളിയുണ്ട്, ആ പള്ളിയില് കരോളുകാരൊക്കെ വരുന്ന സമയമാണ്, അവിടെ നിന്നെങ്കിലും അവർ അവ മോഷ്ടിച്ചതായിരിക്കും ക്രിസ്മസ് പാപ്പയുടെ വേഷം എന്ന് പറയാണ്. കിരൺ പറയണ്ട്, സാറേ അവനെ ഇവനെ ഇപ്പൊ വേലുവിനെ ഇപ്പൊ അറസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ അവൻ കാര്യം അറിയാൻ ചാൻസ് ഉണ്ട്, അവിടെ നിന്ന് അവൻ രക്ഷപ്പെടും, ഇല്ല ഞാൻ ഇപ്പൊ തന്നെ വിളിച്ചു പറയാം എന്ന് പറഞ്ഞിട്ട് ഫോറസ്റ്റുകാരെ വിളിക്കുകയാണ് എസ് എ. എത്രയും പെട്ടെന്ന് മൂപ്പന്റെ വീട്ട് വീട് സെർച്ച് ചെയ്ത് അവനെ പിടിക്കണമെന്ന് പറഞ്ഞിട്ട് ഫോറസ്റ്റുകാരെ വിളിച്ചു പറയാണ്. ഫോറസ്റ്റുകാർ യെസ് സർ ഓക്കെ സർ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ തന്നെ വേഗം തന്നെ എടോ വാടോ വേഗം വണ്ടി എടുക്കുക എന്ന് പറഞ്ഞിട്ട് രണ്ട് പോലീസുകാരെയും കൂട്ടിക്കൊണ്ട് ഫോറസ്റ്റുകാരെ വേഗം മൂപ്പന്റെ വീട്ടിലേക്ക് പോവാട്ടോ. കിരണിനോട് എസ് ഐ പറയണ്ടേ, എന്തായാലും ഇവനെ വിടാൻ പറ്റില്ല സാർ, ഇവൻ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് പറഞ്ഞിട്ടേ വിടാൻ പറ്റുള്ളൂ, ശരിയെങ്കിൽ ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് കിരൺ അവിടെ നിന്ന് പോവാണ്. ശേഷം കിരണും ബൈജും രതീഷും കൂടി വണ്ടി എടുത്തിട്ട് നേരെ കാട്ടിലേക്ക് പോവാട്ടോ. അതേസമയം മൂപ്പനാണെന്നുണ്ടെങ്കിൽ വള്ളിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. വള്ളി, എടി വള്ളി, അവൻ എവിടെ? ആര്? വിനയം കുഞ്ഞാണോ? ഓ, അവന് വിനയം കുഞ്ഞ്, അവനെ വിനയം കുഞ്ഞല്ല, അവന്റെ പേര് ഗംഗപ്രസാദ് എന്ന്. ഏ ഗംഗപ്രസാദോ? അതേടി, ഒരു കൊലയാളിയാണവൻ, നാട്ടിലൊക്കെ അവന്റെ ഫോട്ടോ എല്ലായിടത്തും, അവന്റെ പിടികിട്ടാ പുള്ളിയാടി എന്ന് പറയണ. ഈശ്വര, ആ തേനിലെ വിഷം ചേർത്തതും അവൻ തന്നെയാ. വേലു പറഞ്ഞതൊക്കെ സത്യാടി വള്ളി എന്ന് പറയാണ്. ഞാനും പറഞ്ഞതല്ലേ അവനാള് ശരിയാണെന്ന്. അപ്പൊ അപ്പനും മോളും അല്ലേ പറഞ്ഞത് അവൻ അങ്ങനെ ഇത് കുഴപ്പക്കാരനല്ലെന്ന്. ഇപ്പൊ എന്തായി, അവൻ എവിടെ എന്ന് ചോദിക്കാണ്. അവൻ അമലുമായിട്ട് നടക്കാൻ പോയി. ആ അപ്പൊ ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരട്ടെ. എവിടെയാ നിങ്ങൾ പോണത്? അതെ, പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോണത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗംഗപ്രസാദിനെ അന്വേഷിച്ചിട്ട് നമ്മുടെ മൂപ്പൻ അവിടെ നിന്ന് കാട്ടിൽ നിന്ന് കാട്ടിലേക്ക് അങ്ങോട്ട് ഓടിപ്പോട്ടെ. ആ വള്ളിയാണെങ്കിൽ എന്റെ ദൈവങ്ങളെ അല്ലെ മലദൈവങ്ങളെ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഫോറസ്റ്റുകാർ അങ്ങോട്ടേക്ക് വരുന്നത്. ഫോറസ്റ്റുകാർ വള്ളീനൊന്ന് നോക്കണ്ട്, അകത്താരെങ്കിലും ഉണ്ടോടി? അയ്യോ ഏമാനെ, ആരുമില്ല. ഓ, പുറത്ത് നിന്നെ നിർത്തി കഴിഞ്ഞാ അകത്ത് ആളെ ഒളിപ്പിക്കാൻ എളുപ്പമാണല്ലോ അല്ലേ? അയ്യോ ഏമാനെ, സത്യ പറഞ്ഞത്, അകത്ത് ആരുമില്ല. ഹാ, മുമ്പ് ഞങ്ങൾ വന്നപ്പോഴും നീ തന്നെയല്ലേ പറഞ്ഞത് അകത്ത് ആരുമില്ലെന്ന്. അകത്ത് വലിയൊരു ക്രിമിനല്ല, പിടികിട്ടാ പുള്ളിനെ കൊലയാളിനെ ഒളിപ്പിച്ചിട്ടല്ലേടി നീ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. നിങ്ങൾക്കിത് ഞാൻ പല വട്ടം പറഞ്ഞിട്ടുണ്ട്, നാട്ടിൽ നിന്ന് ഒരുത്തൻ കാട്ടിലേക്ക് വന്ന അത് ഞങ്ങളോട് പറയണമെന്ന്. പക്ഷെ അത് പറയാണ്ട് മൂടി വെച്ചു. അവനുമേ പിടികിട്ടാ പുള്ളിയാ, കൊലയാളി. അവനെ നിങ്ങൾ സംരക്ഷിച്ചത് നിങ്ങൾ എല്ലാവരും കോടതി കയറാനും അതുപോലെ തന്നെ ജയിലിൽ കിടക്കേണ്ടി വരും, നിങ്ങൾക്കറിയാവോ? സാറേ ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു സാറെന്ന് വള്ളി പറയാണ്. പോലീസുകാർ പറഞ്ഞ സെർച്ച് എന്ന് പറയാണ്. അങ്ങനെ രണ്ട് പോലീസുകാർ അകത്ത് കയറി നോക്കുന്നുണ്ട്. അവിടെയൊന്നും ഗംഗേനെ കാണുന്നില്ല കേട്ടോ. അപ്പൊ അവിടെ പറയണ്ട്, സാറിനോട് പറയണ്ട, സാറേ സാറേ ഇവിടെ ആരും ഇല്ല സാറേ, അവൻ രക്ഷപ്പെട്ടു എന്ന് തോന്നുന്നു, നിങ്ങളൊന്ന് വെറുതെ വിടില്ല, നോക്കിക്കോ. എവിടെടി മൂപ്പൻ? പുറത്തേക്ക് പോയതാ സാറേ. രക്ഷപ്പെടാൻ പോയതാണോ? അയ്യോ അല്ല സാറേ, വാ നമുക്ക് കാടൊക്കെ ഫുള്ളും സെർച്ച് ചെയ്യാം എന്ന് പറയാണ്. അങ്ങനെ മൂപ്പത്തി അവിടെ നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാട്ടോ. ആ സമയത്ത് കിരണും കല്യാണിയും സോറി കിരണും കല്യാണി കിരണും രതീഷും അതുപോലെ തന്നെ ബൈജും കൂടി കാറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബൈജു പണ്ട് ഹോ എന്നാലും അവൻ വല്ലാത്ത ജന്മം തന്നെ. കാർത്തികൻ കാർത്തികയുടെ അമ്മയൊക്കെ ഞങ്ങൾ നമ്മളോട് പറഞ്ഞതല്ലേ, അവൻ വെട്ടിയിട്ടാലും മുറി ഇങ്ങനെ കൂടി കൂടി വന്നിട്ട് അവൻ രക്ഷപ്പെടുന്ന അതിനുവാണെന്ന്, അവൻ എത്ര പ്രാവശ്യം ഇതുപോലെ മരിച്ചു എന്ന് പറഞ്ഞിട്ട് തമിഴ്നാടൊക്കെ ആഘോഷിച്ചത്. പക്ഷെ എന്നിട്ട് അവൻ ജീവനോട് വന്നില്ലേ? അന്ന് കാർത്തികയും അതുപോലെ തന്നെ കല്യാണിയും ഒരു നൂറ് വട്ടം പറഞ്ഞതല്ലേ കിരൺ സാറേ അവൻ മരിച്ചിട്ടുണ്ടാവില്ലെന്ന്, നമ്മൾ ആരും അത് വിശ്വസിച്ചില്ല എന്ന് രതീഷ് പറയണം. അതേടാ, അതാ ഞാൻ ചെയ്ത തെറ്റ്, ഞാൻ അവനെ കൊന്ന പരുവത്തിലാടാ ഞാൻ പുഴയിലേക്ക് തള്ളിയത്, അവൻ മരിക്കുമെന്ന് എനിക്ക് ഉറപ്പായത് കൊണ്ടാ കൈവച്ചും അവനെ ജീവനെടുക്കാൻ പറ്റാനായിട്ട് ജീവൻ ഒരു ഇച്ചിരി ബാക്കിയുള്ളപ്പോ കൊണ്ട് കളഞ്ഞതാടാ, അതാ ഞാൻ ചെയ്ത തെറ്റ്. കിരണളിയ, ഇനി അവനെ കണ്ടാലുണ്ടല്ലോ അവനെ കൊന്നു കളയണം, അവനെ ജീവിക്കാൻ വിടരുത് കിരണളിയ എന്ന് ബൈജു പറഞ്ഞു. ഇല്ലടാ, ഇനി ഞാൻ അവനെ വിടത്തില്ല, അവനെ കണ്ട ഞാൻ സ്പോട്ടിൽ അവനെ കൊല്ലും എന്ന്. അവനെ അവൻ രക്ഷപ്പെട്ടു കാണുമായിരിക്കോ? എനിക്ക് സംശയമുണ്ടടാ, വേലിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അവൻ രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ട് എന്ന് കിരൺ പറയാട്ടോ. ശേഷം കാണിക്കണത് നമ്മുടെ ഗംഗപ്രസാദിനെ അമലുവിനെയാണ്. കാട്ടിൽ ഒരാളും ഇല്ലാത്തൊരു സ്ഥലത്ത് ഗംഗപ്രസാദ് ഇരിക്കുകയാണ്. അമലു ഗംഗപ്രസാദ് മടിയിൽ ഇങ്ങനെ തല വെച്ച് കിടക്കുവാട്ടോ. ഗംഗപ്രസാദിനോട് ചോദിക്കണ്ട്, വിനായകേട്ടാ നമ്മൾ എപ്പോഴാ ഇവിടുന്ന് പോവാ?
ഇങ്ങനെ കാണിക്കാണ്. ഓ മറ്റന്നാളാണോ? ഓ ന്യൂ ഇയറിനാ അല്ലേ? ഉം ശരി. നമ്മൾ എങ്ങോട്ടാ പോവാത് പോകുന്നതെന്ന് ചോദിച്ചപ്പോ തമിഴ്നാട്ടിലേക്കാണ് എന്ന് പറയാണ്. ഓ തമിഴ്നാട്ടിലേക്കാണല്ലേ? ഉം ശരിക്കും പറഞ്ഞാലേ ഞാൻ വിനായകേട്ടനെ പോലത്തെ ഒരാളെയാ വിനായകേട്ട ആഗ്രഹിച്ചത്. ഈ കാട്ടിൽ എത്രയോ നാട്ടിലുള്ള ചെറുപ്പക്കാർ വന്നു പോയിട്ടുണ്ടെന്ന് അറിയാവോ? പക്ഷെ അവരുടെ അടുത്തും എനിക്ക് ഇങ്ങനത്തെ ഒരു അടുപ്പം തോന്നിയിട്ടില്ല. എന്തോ വിനായകേട്ടനെ എനിക്ക് വല്ലാതെ ഇഷ്ടമായി. ചിലപ്പോ മലദൈവങ്ങൾ എന്നെ എന്റെ അടുത്തേക്ക് കൊണ്ട് എത്തിച്ചതായിരിക്കും വിനായകേട്ടനെ അല്ലേ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ഗംഗപ്രസാദ് ഇങ്ങനെ തലയാട്ടാണ്. എന്നാലും നമ്മൾ തെറ്റ് ചെയ്തു വിനായകേട്ടാ. എന്താ എന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മള് കല്യാണത്തിന് മുമ്പേ ഞാൻ ഗർഭിണിയായില്ലേ, അത് തെറ്റ് തന്നെയാ. ഇത് ഊരറിഞ്ഞാലുണ്ടല്ലോ എന്നെ ഊരിന്ന് പുറത്താക്കും. അതിനു മുമ്പ് നമുക്ക് പോകാം എന്ന് നമ്മുടെ ഗംഗപ്രസാദ് പറയാട്ടോ. ആ സമയത്താണ് നമ്മുടെ മൂപ്പൻ അവരന്വേഷിച്ച് അവിടേക്ക് വരുന്നത്. മൂപ്പൻ നോക്കുമ്പോഴേക്കും ഗംഗപ്രസാദും അമലും തമ്മിൽ ഇങ്ങനെ ഉമ്മ വെക്കാൻ പോകുമായിരിക്കോട്ടോ. എടി എടാ എന്ന് പറയാണ് നമ്മുടെ മൂപ്പൻ. അപ്പോഴേക്കും ഗംഗപ്രസാദും അമലും ചാടി എഴുന്നേക്കാണ് അവിടുന്ന്. എടാ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ഗംഗപ്രസാദ് മേത്തേക്ക് ഇങ്ങനെ പിടിക്കുന്നുണ്ട്. അപ്പൊ അമലു എന്താ അപ്പ എന്താ കാര്യം ചോദിക്കുമ്പോ മിണ്ടി പോരുന്നേ, എടാ പറയടാ നിനക്ക് സംസാരിക്കാൻ കഴിയില്ലേ, പറയടാ നിനക്ക് സംസാരിക്കാൻ കഴിയില്ലേ, സംസാരിക്കാൻ കഴിയോടെ കളവാ, കൈ വിടുற കളവാ എന്ന് പറയാണ് ഗംഗ. കേട്ടല്ലോ ഇവൻ സംസാരിച്ചത് നീ കേട്ടല്ലോ എന്ന് പറയുമ്പോ അമലു ഗംഗപ്രസാദിന്റെ മുഖത്തേക്ക് നോക്കാണ്. ഇവനെ വിനായകനല്ലടി ഗംഗപ്രസാദാണ് എന്ന് പറയുമ്പോഴേക്കും ചി മാറുള്ള കളവാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മൂപ്പനെ തള്ളി മാറ്റിയതിനു ശേഷം അവിടെ നിന്ന് രക്ഷപ്പെടുവാട്ടോ നമ്മുടെ ഗംഗപ്രസാദ്. അവനെ പിടികിട്ടാ പുള്ളിയാടി എന്ന് മൂപ്പൻ പറയുമ്പോ അയ്യോ ഇല്ല ഇല്ലപ്പാ, അയാൾ പാവാണ്, വിനായകേട്ടൻ പാവാണ്, വിനായകനല്ല ഗംഗപ്രസാദ് എന്ന് പറഞ്ഞിട്ട് ഗംഗപ്രസാദിന്റെ പുറകെ ഓടുവാട്ടോ നമ്മുടെ മൂപ്പൻ. നിക്കട അവിടെ നിക്കടാന്ന് പറയുമ്പോഴേക്കും മൂപ്പനെയും തള്ളിയിട്ട് ഗംഗ അവിടെ ഓടി രക്ഷപ്പെടുവാണ്. ചിരിച്ചുകൊണ്ടാണ് ഓടി രക്ഷപ്പെടുന്നത് കേട്ടോ. മൂപ്പനും ഇങ്ങനെ നടന്ന് നടന്ന് വരുമ്പോഴേക്കും ഒത്തിരി സമയമാവുന്നുണ്ട്. പെട്ടെന്ന് മൂപ്പൻ ശബ്ദം കേട്ടടുത്തേക്ക് ഒരു വലിയ വിറക് കഷ്ണം എടുത്തിട്ട് വലിച്ചെറിയാട്ടോ. അത് നേരെ ഗംഗപ്രസാദിന്റെ കാലിലേക്ക് വീഴാണ്. ഗംഗപ്രസാദ് അവിടെ മറിഞ്ഞു വീഴുവാണ്. ആ സമയം മൂപ്പൻ അവിടേക്ക് വരുന്നുണ്ട്. എടാ എന്ന് പറഞ്ഞു വരുമ്പോഴേക്കും ഗംഗപ്രസാദ് വലിച്ചെറിഞ്ഞ അതേ വടിക്കഷ്ണം കയ്യിലേക്ക് എടുക്കാണ്. ശേഷം മൂപ്പന്റെ വയറ്റിനിട്ട് തന്നെ നോക്കിയിട്ട് ഒരു ഒറ്റ കൊത്തു കൊടുക്കാണ്. ഒരു പ്രാവശ്യമല്ല, നല്ല രീതിയിൽ തന്നെ കുത്തുന്നുണ്ട് കേട്ടോ. മൂപ്പൻ ശരിക്കും മരിച്ചു പോയ അവസ്ഥയിൽ അങ്ങനെ അയ്യോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിലത്തേക്ക് ഇങ്ങനെ വീഴുവാണ്. ഒച്ച കേട്ട് അമലും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അയ്യോ അപ്പ എന്ന് പറഞ്ഞു വരുമ്പോഴേക്കും ഗംഗപ്രസാദ് കാലെടുത്ത് നമ്മുടെ മൂപ്പന്റെ മേത്തേക്ക് വെച്ചിട്ട് പോടോ പോയി ചാവടോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുവാണ്. അമലു വന്നിട്ട് അയ്യോ അപ്പ എന്തു പറ്റി അപ്പ, അയ്യോ നാട്ടുകാരെ ആരെങ്കിലും ഓടി വരണേ, അയ്യോ ആരെങ്കിലും ഓടി വരുന്നേ, അപ്പ അപ്പ അയ്യോ എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരയാട്ടോ. അങ്ങനെ പൊട്ടിക്കരയുന്ന അമലുവിനെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. എന്തായാലും അമലുവിനെ കിട്ടേണ്ടത് കിട്ടി, അപ്പനും മരിച്ചു. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം friends. Take care, bye bye.